ഞാൻ പറഞ്ഞത് ഞാൻ എനിക്കതേ പറയാമല്ലോ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു മീഡിയക്കാരും ഇതിലെ പാർട്ടിയും ഇതിലെ അമ്മാരി എസ് എഫ് ഐ യൂണിറ്റ് അന്വേഷിച്ചാലറിയാം അവരിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അണിയെ ചെയ്യാൻ ചെല്ലാൻ ഒരു കാര്യം ചെയ്തു പോയി അതും അവന്റെ ബാച്ചിൽ ഇതേപോലെ ഒരു പ്രശ്നം നടന്നപ്പോ അവൻ മുന്നിട്ട് നടത്തിയിട്ടുണ്ട് ആ സമരം അവൻ ഞാൻ സമരം നടത്തി കോടതി കേസായത് അവൻ ഇന്ന് നടത്തിയ സമരത്തിന് ആ അതിനെ ആ പ്രശ്നത്തിന് അവൻ പിന്നെയും ചെയ്തുതെന്ന് പറഞ്ഞപ്പോ മനസ്സിൽ വിഷമം വരും അത് ഇനി ഇവിടുത്തെ ഉള്ള എല്ലാവർക്കും ഞാൻ അതും കേട്ടപ്പോ എനിക്കും നല്ല വിഷമം ഉണ്ടായി ആ വിഷമത്തിന്റെ പുറത്ത് തള്ളിയതാണ് പക്ഷെ അത് ുംയീകരിക്കില്ല ഞങ്ങൾ തെറ്റ് ചെയ്തതിന്റെ പേരില് അതെന്താണ് നിയമം കയ്യിലെടുക്കാനും അവന്റെ ദേഹത്ത് കൈവയ്ക്കാനും ആരും ആർക്കും സ്വന്തം നൽകുന്നില്ല അത് ഞങ്ങൾ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല അവർ കുറ്റവാളികളാണ് അവര് ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നുള്ളൂ പക്ഷെ അതിന് പിന്നിൽ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ കെട്ടി ചമക്കരുതെന്നുള്ള കാര്യം മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയം കലർത്ത ദയവേദി രാഷ്ട്രീയം കല ഞാനൊരു എം എസ് എഫ് അനുഭാവിയാണ് എന്റെ നാട് ഞാൻ ഫറൂഖ് കോഴിക്കോട് ആളാണ് അവിടെ നാട്ടിൽ അന്വേഷിച്ചറിയാ ഞാൻ എം എസ് എഫ് മെമ്പർഷിപ്പ് ഉള്ള ആളാണ് ഒരു എസ് എഫ് ഐ ന്യായീകരിക്കേണ്ട ഒരു ആവശ്യമില്ല പക്ഷെ എസ് എഫ് ഐയിലെ ഒന്നോ രണ്ടോ മൂന്നോ ചില പാർട്ടിയില് ചില പദവികൾ അലങ്കരിക്കുന്ന ആൾക്കാരെ ഇതിലെ ആക്സിഡന്റിൽ ഉൾപ്പെട്ടു ഉൾപ്പെട്ടു പോയെന്നത് കൊണ്ടുള്ളത് മാത്രം ഇതിനെ ഭയങ്കരമായിട്ട് ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് മുമ്പ് മുമ്പ് കൂടെ നടന്നിട്ടുള്ള ആക്സിഡന്റ് പോലും അതെന്താണ് എസ് എഫ്ഐയുടെ ആൾക്കൂട്ട വിചാരണയുടെ വിധേയായിട്ടുണ്ടായ മരണങ്ങളാണ് എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് ഇതിനെ എന്താ പറയാ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് രാഷ്ട്രീയ ലാഭം കൊയ്യുന്നുണ്ട് എല്ലാവരും ഒരു അവസരത്തിന് അവസരം വരാൻ കാത്തു നിന്ന പോലെയാണ് ഇപ്പൊ നമുക്ക് മനസ്സിലാവുന്നുള്ളത്